അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയുടെ കണ്ടന്റ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ തമിഴിൽ കണ്ട പോലെ തന്നെ നമ്മുടെ ചാനലിൽ 1000 subscribers ആയിട്ടുണ്ട്. ആൻഡ് ഒത്തിരി സന്തോഷമുണ്ട് അതിൽ. ആൻഡ് വണ്ടിക്ക് എക്സോസ്റ്റ് വെച്ചതിന് ശേഷം നിങ്ങൾ മുന്നത്തെ വീഡിയോ നോക്കിയാൽ അറിയാൻ പറ്റും, ഞാൻ വണ്ടിയിൽ എക്സോസ്റ്റ് വെച്ചിട്ടുണ്ടായിരുന്നു. ആൻഡ് അതിന് ശേഷം വണ്ടിക്ക് ഒന്ന് രണ്ട് പണികൾ കിട്ടിയിട്ടുണ്ട്. അത് വെച്ചതിൻ്റെയും അല്ലാതെ ഒന്ന് രണ്ട് പണികൾ കിട്ടിയിട്ടുണ്ട്. അതൊക്കെ വെച്ചിട്ടും പിന്നെ എനിക്ക് പഴയ ഒരു ചാനൽ ഉണ്ടായിരുന്നു, അതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ പറഞ്ഞുകൊണ്ടൊരു കുട്ടി വീഡിയോ ആണ്. കാണാൻ താല്പര്യമുള്ളവർ മാത്രം കണ്ടാൽ മതി. എന്തായാലും ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങൾ പറഞ്ഞുതരാം. I am your Oxy and you watching Auxin. നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഒന്നാമത്തെ കാര്യം ഞാൻ പറഞ്ഞ പോലെ നമ്മുടെ ചാനലിൽ 1000 subscribers ആയിട്ടുണ്ട്. ഒരു 6-7 മാസം വീഡിയോസ് ഇട്ട് തുടങ്ങിയതിന് ശേഷം ഒരു 6-7 മാസം കൊണ്ടാണ് നമ്മൾ ഈ 1000 subscribers എന്നുള്ളൊരു ഇതിലോട്ട് എത്തിയത്. And so happy for that. Support ചെയ്ത് കൂടുന്ന കുറേ പേരുണ്ട്. എപ്പോഴും കമൻറ്റ് ഇടുന്ന ഒന്ന് രണ്ട് പേരുകളുണ്ട്, 2-3 ആൾക്കാരുണ്ട്. ആൻഡ് അവരെയൊക്കെ എപ്പോഴും ഞാൻ ഒരിക്കലും അവരെയൊന്നും മറക്കില്ല. അപ്പോൾ എന്തായാലും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുക. ആൻഡ് വണ്ടിയുടെ കാര്യം പറയാനാണെന്നുണ്ടെങ്കിൽ വണ്ടിയിൽ 2-3 പണികൾ ഇട്ടിട്ടുണ്ടെന്ന് പറഞ്ഞത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, വണ്ടിയിൽ നമ്മൾ എക്സോസ്റ്റ് ചേഞ്ച് ചെയ്തതിന് ശേഷം പഴയ സ്റ്റോക്ക് എക്സോസ്റ്റ് വെച്ച സമയത്ത് നിങ്ങൾക്ക് കുറേ പേർക്ക്, അതായത് എൻ്റെ വീഡിയോസ് കാണുന്ന ഒത്തിരി പേർക്ക് BS3 sound ഭയങ്കര ഇഷ്ടമാണ്. നിലവിൽ വണ്ടിയിൽ നമ്മുടെ BS3 sound ഇല്ല. അത് ഗ്യാസ് കിറ്റിൻ്റെ ലീക്കാണ് സാധനം. അപ്പോൾ അത് മാറ്റണം. അതിനേതാണ്ട് എല്ലാം കൂടി ഒരു 800-1000 രൂപ അടുപ്പിച്ചാവും. പിന്നീടുള്ള പണി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആരേന്നാണെന്ന് അറിഞ്ഞുകൂടാ, ഒന്നിൽ എൻ്റെ നിന്നായിരിക്കാം, അല്ലെങ്കിൽ എൻ്റെ കൂട്ടുകാരുടെ കയ്യിൽ നിന്ന് ആരെന്തെങ്കിലും പറ്റിയതായിരിക്കാം. വണ്ടിയുടെ എൻജിനിൽ അടി സൈഡ് തട്ടി, അതെങ്ങനെ തട്ടിയെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. കാരണം അണ്ടർബെല്ലിയിൽ സ്ക്രാച്ചോ കാര്യങ്ങളോ പൊട്ടലോ ഒന്നുമില്ല. പക്ഷെ അല്ലാതെ വണ്ടിയുടെ എൻജിൻ കവർ പൊട്ടി സ്ക്രാച്ച് വീണ് നടക്കണം. ഞാൻ നിങ്ങൾക്കിവിടെ കാണിച്ചു തരാം. അപ്പോൾ അതുവഴി ഓയിൽ ലീക്ക് ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് മാറ്റണം. അത് എല്ലാം കൂടി ടോട്ടൽ ഒരു 2000 രൂപ എന്തായാലും പൊട്ടും. ആൻഡ് പിന്നീടുള്ളൊരു കാര്യം, എൻ്റെ അടുത്ത് കുറേ പേര് ഇത് അടുത്ത ട്രാവൽ വീഡിയോ എപ്പോഴാണോ പറഞ്ഞതെന്ന് ചോദിച്ചിട്ടുണ്ട്. ഫെബ്രുവരി ഒരു സെക്കൻഡ് വീക്കൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ കൊളുക്കുമല പോകാൻ പ്ലാൻ ഇടുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഉടനെ തന്നെ ഉണ്ടാകും. കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ മൂന്നാറിലിട്ട വീഡിയോ പോലെ ഒരു വീഡിയോ ഒരിക്കൽ, രണ്ടാമത്തെ വീഡിയോ പിന്നെ ഒരിക്കൽ, അങ്ങനെയല്ല, രണ്ട് വീഡിയോയും പ്രോപ്പറായിട്ട് എഡിറ്റ് ചെയ്ത് വെച്ചതിന് ശേഷം പെട്ടെന്ന് പെട്ടെന്ന് തന്നെ അപ്ലോഡ് ചെയ്യാൻ നോക്കുന്നതായിരിക്കും ഞാൻ. പിന്നീട് നിങ്ങൾ വേറൊരു കാര്യം പറയാനുള്ളത്, 1000 സബ്സ്ക്രൈബർ ആയ സ്ഥിതിക്ക് ഞാൻ വിചാരിച്ചു ഒരു Q&A video ചെയ്യാന്നുള്ളത്. അപ്പം എന്തെങ്കിലും എന്നെപ്പറ്റി എന്തെങ്കിലും അറിയാനുണ്ടെങ്കിലും വേറെ എന്തെങ്കിലുമൊക്കെ എന്നെപ്പറ്റിയോ അല്ലെങ്കിൽ വണ്ടീനെ പറ്റിയോ എന്തെങ്കിലുമൊക്കെ അറിയാനുണ്ടെന്നുണ്ടെങ്കിൽ താഴെ ഈ വീഡിയോയുടെ താഴെ നിങ്ങളെ പ്രോപ്പറായിട്ട് അത്യാവശ്യം കമൻറ്റുകൾ വരികയാണെങ്കിൽ നമുക്കൊരു Q&A video ചെയ്യാം. അറിയാനുള്ള കാര്യങ്ങളൊക്കെ കമൻറ്റായിട്ട് ഇട്ട് കഴിഞ്ഞാൽ നമുക്കതിനെപ്പറ്റി ആലോചിക്കാവുന്നതാണ്. ആൻഡ് പിന്നെ ഒരു കാര്യം, എൻ്റെ പഴയ ചാനൽ, എനിക്ക് മുന്നേ ഒരു ചാനലുണ്ടായിരുന്നു, ഇപ്പോഴല്ല. ഞാൻ +1 പഠിക്കുന്ന ഒരു സമയത്ത് എനിക്കൊരു ചാനലുണ്ടായിരുന്നു, M4 Buddy എന്നാണ് പേര്. ഒരുവിധം അത്യാവശ്യം ആൾക്കാർക്ക് അറിയാമായിരുന്നു. കാരണം ഏതാണ്ട് 11,000 subscribers ഉണ്ടായിരുന്നൊരു ചാനലാണ് എൻ്റെ കയ്യിൽ ഇരുന്ന സമയത്ത് വരെ. ആൻഡ് +1 തുടങ്ങി കോളേജ് ഫസ്റ്റ് ഇയറൊക്കെ ആയപ്പോഴത്തേക്കും, ഫസ്റ്റ് ഇയർ പാതിയൊക്കെ ആയപ്പോഴത്തേക്കും ആ ചാനൽ ആരോ ഹാക്ക് ചെയ്തുകൊണ്ട് പോയി.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ DPT അല്ലെങ്കിൽ ഡ്യൂട്ട് പേഴ്സൺ സ്റ്റിക്കേഴ്സിന്റെ ഒരു പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഞാൻ നിങ്ങളുടെ സ്വന്തം M4 Buddy.
അതിനുശേഷം ഞാൻ വീഡിയോസ് ഇട്ടിട്ടില്ല, കാരണം നല്ല ഡൗൺ ആയിരുന്നു. കാരണം അത്രയും വളർത്തിക്കൊണ്ടുവന്നൊരു ചാനൽ കയ്യിൽ നിന്ന് പോകുമെന്നൊക്കെ പറയുമ്പം നല്ല പാടുണ്ടായിരുന്നു. ആൻഡ് ആ സമയത്ത് എനിക്ക് എന്ത് ചെയ്യണമെന്ന് പോലും അറിഞ്ഞൂടാത്തൊരവസ്ഥയായിരുന്നു. പ്ലസ് വണ്ണിൽ തുടങ്ങിയ സമയത്ത് ഇപ്പോൾ ഉള്ള കുറേ യൂട്യൂബേഴ്സായിട്ട് നല്ല കമ്പനി ഉണ്ടായിരുന്നു. ആൻഡ് അവരൊക്കെ ഇപ്പം നല്ല വലുതായി, ഞാനിപ്പോഴും ഇവിടെ തന്നെ നിൽക്കുകയാണ്. സോ അങ്ങനെ ഞാൻ അന്ന് പറഞ്ഞൊരു കാര്യമാണ്, വണ്ടി എടുത്തതിന് ശേഷം ഞാൻ പ്രോപ്പറായിട്ട് വീഡിയോസ് ഇട്ട് തുടങ്ങും, അതിൽ നിന്ന് ഗ്രോ ചെയ്ത് വരുമെന്നുള്ളത്. സോ ഒരുവിധം ഗ്രോ ചെയ്ത് വരുന്നുണ്ട്. ഞാൻ പറഞ്ഞ പോലെ സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കുന്ന എല്ലാവർക്കും ഒത്തിരി നന്ദി. ഇത്തരം കാര്യങ്ങൾ എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയണമെന്ന് തോന്നി, അതാണ് ഞാൻ വീഡിയോ ചെയ്തത്. ഉടനെ എന്തായാലും ബാക്കി വീഡിയോസ് വരുന്നതായിരിക്കും. ഇനി വണ്ടി കൊണ്ട് ഷോറൂം സർവീസ് സെൻറ്ററിലേക്ക് കയറ്റണം. സർവീസ് സെൻറ്റർ മീൻസ് നമ്മളെ റൈഡേഴ്സ് കഫേ കൊണ്ടു കൊടുക്കണം. ഞാൻ പറഞ്ഞാൽ വണ്ടിയുടെ ഗ്യാസ് കിറ്റ് മാറണം, നമുക്ക് എഞ്ചിൻ്റെ കവർ അത് എന്താണ് ഇഷ്യൂ എന്ന് അറിഞ്ഞൂടാ, അത് മാറ്റണം. സോ അതിന് മുന്നേ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നതിന് മുന്നേ ഞാൻ നിങ്ങൾക്ക് സൗണ്ട് കാണിച്ചു തരാം വണ്ടിയുടെ. അതോടെ നമുക്ക് വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാം. നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ പറ്റും എവിടേക്കും ഒരു വൈബ്രേഷൻ ഉണ്ട്. എനിക്ക് തോന്നുന്നു സംഭവം ചേട്ടൻ അന്ന് എക്സോസ്റ്റ് വെക്കാൻ നേരത്ത് ഈ എഞ്ചിൻ്റെ അവിടെ നിന്ന് പറഞ്ഞ കണക്ഷൻ ഊരി ഇവിടെ നിന്ന് ഊരി. അപ്പോൾ ഇതിലെവിടെ എന്തോ പറ്റിയതാണ്, എനിക്ക് അറിഞ്ഞൂടാ. വണ്ടി നല്ല രീതിയിൽ കൈ കൊടുത്ത് ഓടിക്കുമ്പോൾ നോർമലി നല്ല സൗണ്ട് ഉണ്ടാവേണ്ടതാണ്. പക്ഷേ ഇപ്പം കൈ കൊടുത്ത് വണ്ടി കയറി കഴിഞ്ഞാൽ ഒട്ടും സൗണ്ടില്ല. BS3 ഡ്യൂക്കാണ് പോണേന്നുള്ളത് പോലും അറിയില്ല, ആ രീതിയിലാക്കി വെച്ചിട്ടുണ്ട്. അപ്പം എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയാണുള്ളത്. വീഡിയോനെ പറ്റിയിട്ടുള്ള അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ തീർച്ചയായിട്ടും കമൻറ്റായിട്ട് രേഖപ്പെടുത്താൻ. ഞാൻ പറഞ്ഞ പോലെ Q&A video ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയാനുള്ള കാര്യങ്ങളൊക്കെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തിയാൽ ഞാൻ തീർച്ചയായിട്ടും അതിനെ പറ്റിയിട്ടൊരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. സോ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയാണുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അഭിപ്രായവും കാര്യങ്ങളും കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ കാണുന്നതായിരിക്കും. It's me Auxin signing out from Auxin. See you next video. Till then, bye bye.